അൻസർ ഫാൻസി ഉടമ അൻസർ. ക്രിസ്മസ് സമാഗതമായിരിക്കുകയാണ്. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ.
വിപണിയിൽ ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖമൂടികളും വേഷങ്ങളും വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. നക്ഷത്ര വിപണിയിൽ നിറത്തിലും രൂപത്തിലും കൗതുകമുണർത്തുന്ന സ്റ്റാറുകളാണ് വിപണിയുടെ പ്രത്യേകത. വിവിധ വലിപ്പത്തിലുള്ള ബഹുവർണ്ണ കടലാസ് നക്ഷത്രങ്ങളും വിപണിയിലെത്തിയിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലുള്ള ബഹുവർണ്ണ LED ബൾബുകളുള്ള നക്ഷത്രങ്ങളും വിപണിയിലെത്തിയിട്ടുണ്ട്. കൂടാതെ റെഡിമെയ്ഡ് പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, പുൽക്കൂടിനകത്ത് സജ്ജീകരിക്കാനുള്ള തിരുപ്പിറവിയുടെയും ഉണ്ണിയേശുവിന്റെയും ഇടയന്മാരുടെയും രൂപങ്ങൾ, മണികൾ, സാന്താക്ലോസ് തൊപ്പികളും കടകളിൽ പ്രദർശിപ്പിച്ച് വിപണി ആകർഷകമാക്കുന്നുണ്ട് വ്യാപാരികൾ. ഓരോ ഇനങ്ങളും വലിപ്പത്തിനും വർണ്ണത്തിനും അവയിലടങ്ങിയിരിക്കുന്ന സംവിധാനങ്ങൾക്കും അനുസരിച്ചാണ് വിലയിട്ടിരിക്കുന്നത്. ക്രിസ്മസ് ആശംസകൾ നവമാധ്യമങ്ങളിലേക്ക് മാറിയെങ്കിലും ക്രിസ്മസ് കാർഡുകളും കടകളിൽ ലഭ്യമാണ്.
ആൾരൂപമായ യേശുദേവന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് വേളയിൽ ജാതിമത ഭേദമന്യേ ലോകത്തെങ്ങുമുള്ള എല്ലാ മനുഷ്യരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഗോള ഉത്സവത്തിന്റെ ഭാഗമായി നമ്മുടെ മയ്യനാട്ടെ വ്യാപാരികളും ഈ ക്രിസ്മസിന്റെ ഭാഗമായി ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. എല്ലാവർക്കും മഞ്ചാടിയുടെ ക്രിസ്മസ് ആശംസകൾ.